ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നൂൽക്കമ്പികൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നൂൽക്കമ്പി, രണ്ട് നൂൽക്കമ്പി, ഇതേപോലത്തെ ഒരു നൂൽക്കമ്പി, കനം കുറഞ്ഞൊരു നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതേപോലെ വെള്ള കളറിലുള്ള രണ്ട് ഷീറ്റ് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. നീല കളറിലുള്ളതും ഇതേപോലെ തന്നെ ഈ രണ്ടെണ്ണം വീതം വെച്ചുള്ള ഷീറ്റുകൾ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടെണ്ണം ഞാനിതാ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് നൂൽക്കമ്പിയിലേക്ക് ഇതേപോലെ കനം കുറഞ്ഞ നൂൽക്കമ്പി ഉണ്ടല്ലോ, ഇങ്ങനത്തെ കനം കുറഞ്ഞ നൂൽക്കമ്പിയിലേക്ക് ഞാനിതേപോലെ മഞ്ഞ കളറിലെ കളർ കളറൊന്ന് മഞ്ഞ കളറിലെ കവർ ഉപയോഗിച്ച് ഞാനിതൊന്ന് ചുറ്റി കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതൊന്ന് ചൂടാക്കി കൊടുക്കാനായിട്ട് മെഴുകുതിരിയാണ് കേട്ടോ വേണ്ടത്. ലൈറ്റർ ആയാലും മതി, മെഴുകുതിരി തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. ഇതൊന്നിങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ഇതിലേക്ക് നൂൽക്കമ്പിയിലേക്ക് ഈ മഞ്ഞ കളർ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ഇതേപോലെ ചുറ്റിയെടുക്കുക, ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇത് ഇതേപോലെ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് വളച്ചു കൊടുക്കണം. ഒന്ന് വളച്ചു കൊടുത്തു. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വളച്ചു കൊടുക്കാം. വളച്ചു കൊടുത്ത് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് നമുക്കൊന്ന് വളച്ച് ഇങ്ങനെ ഒന്ന് വളച്ചെടുത്തു. വളച്ചെടുത്ത് വെച്ചതിന് ശേഷം വീണ്ടും നമുക്കൊന്നും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കണം. ഇച്ചിരി കട്ടി കിട്ടാനായിട്ടായിരുന്നോ ആ അറ്റത്ത് നമുക്ക് ഇച്ചിരി കട്ടി വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒന്നും കൂടെ ഒന്ന് ചുറ്റി ഒന്ന് കട്ടിയായിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുവാണ്. അതിനാണ് നമ്മൾ രണ്ട് പ്രാവശ്യം നൂൽക്കമ്പി ഒന്ന് വളച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. ഈ നൂൽക്കമ്പി ഇത്രയും ഇത്രയും വരെ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ടിയായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊന്ന് ചൂടാക്കി നമുക്കിതൊന്ന് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ഇതിങ്ങനെയൊന്ന് വളച്ചെടുത്ത് ഇങ്ങനെയൊന്ന് വളച്ചെടുക്കാം. വളച്ചെടുത്തതിന് ശേഷം ഒരെണ്ണം കൂടെ നമുക്ക് ഇതേപോലെ തന്നെ ഇതൊന്നും കൂടെ നമുക്കിതൊന്ന് മടക്കി കൊടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് മടക്കി ഒന്ന് കൊടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കുക. അത് നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കിയെടുത്ത് നമുക്ക് വീണ്ടും ഒന്നും കൂടി ഒന്ന് ചുറ്റി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് വയ്ക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് നമുക്കതൊന്ന് ചൂടാക്കി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. അതിന് ശേഷം ഇത് ഇങ്ങനെ ഇങ്ങനത്തെ നമുക്കൊരു നാലെണ്ണമാണ്, രണ്ടെണ്ണം വീതം വെച്ചുള്ള നാലെണ്ണം നമുക്ക് വേണം. ഇതേപോലെ രണ്ടെണ്ണമായിട്ട് എടുത്തേക്കുന്നത് നാലെണ്ണം നമുക്ക് ഇതേപോലെ വേണം. അതൊരു നൂൽക്കമ്പിയിലേക്ക് നമുക്ക് അറ്റം ഒന്ന് വളച്ച് ഒന്ന് ഒന്ന് കെട്ടി കൊടുക്കണം. കെട്ടണ്ട, നമുക്കിതേപോലെ ഇങ്ങനത്തെ നാലെണ്ണം ഒന്നിച്ച് വെച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഒരെണ്ണത്തിലേക്ക് ഇങ്ങനെ കോർത്ത് നമുക്കിതൊന്ന് നൂൽക്കമ്പി, ഈ വണ്ണമുള്ള നൂൽക്കമ്പി ഒന്ന് വളച്ച് കൊടുക്കാം.
ഇതിങ്ങനെയൊന്ന് വളച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഗ്രീൻ കളറിലെ കവറ് തന്നെ ഉപയോഗിക്കാം. ആ കവറ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ടേപ്പ് വേണം, ഗ്രീൻ ടേപ്പാണ് ചുറ്റണമെങ്കിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് വെക്കുക. നാലെണ്ണം വീതം വെച്ച് ഒന്ന് ഒരെണ്ണം ചുറ്റുക. ഇത് രണ്ടെണ്ണം വീതം വെച്ചുള്ളത് വേറൊരെണ്ണം കൂടെ നമുക്കിതിങ്ങനെ ഒന്ന് ചുറ്റി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ രണ്ടെണ്ണമായിട്ടുള്ളത് ഞാനിത് മുട്ടിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ പൂവിന് വേണ്ടിയിട്ട് നാലെണ്ണം ഞാനിതേപോലെ ഒന്ന് ചുറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതേപോലെ പൂവിന് വേണ്ടിയിട്ട് ഞാനിതേപോലെ നാലെണ്ണം ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നാലെണ്ണം വേണം. മുട്ടിന് വേണ്ടിയിട്ട് ഞാനിതേപോലെ രണ്ടെണ്ണം ഉള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കിതേപോലെ ഈ രണ്ട് ഷീറ്റ് പേപ്പർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തു. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കിയെടുക്കാം. ഇത് കീറി. ഈ രണ്ട് ഷീറ്റ് പേപ്പർ ഇതേപോലെ രണ്ട് കളറ് നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ടല്ലോ, ഇത് രണ്ടും കൂടെ നമുക്കിതിങ്ങനെ ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കി വീണ്ടും അതിനെ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഇങ്ങനെ നാലെണ്ണം നാല് പെറ്റലായിട്ടുള്ള ഒരെണ്ണം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇതും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. എല്ലാത്തിനും രണ്ടെണ്ണം വീതം വെച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഇതെല്ലാം ഒന്ന് ഇതേപോലെ ഞാൻ ഈ മൂന്നെണ്ണം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മെഴുകുതിരി ഉപയോഗിച്ച് ഞാനിതൊന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. ഇത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഇത് നടുക്കുന്ന് മുതൽ ഇങ്ങോട്ടേക്ക് ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഒത്തിരി ഇതേലായിട്ട് ചൂടാക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഓടിച്ചു കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ഇങ്ങനെ മടക്കി നമുക്കിതൊന്ന് ചൂടാക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നാല് വശവും നമ്മൾ ഇതേപോലെ ചൂടാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇത് ഓരോ പെറ്റലിൻ്റെയും നടുഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കിയതിന് ശേഷം അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം.
ഇങ്ങനെ പെറ്റലിൻ്റെ നടുഭാഗം ഓരോന്നിൻ്റെയും ഞാൻ ഇതേപോലെ ചൂടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ പെറ്റലിൻ്റെ ഇതിൻ്റെയും കൂടെ രണ്ട് ഇതൊന്നും കൂടെ ഒന്ന് ചൂടാക്കുക. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ചൂടാക്കുക. ഈ പെറ്റലിൻ്റെ ഈ സൈഡിലും ഇപ്പുറത്തെ സൈഡിലുമായിട്ട് എല്ലാ പെറ്റലും അതുപോലെ തന്നെ നമുക്ക് ചൂടാക്കി ചൂടാക്കി എടുക്കണം. ഇതേപോലെ ചൂടാക്കി എടുക്കാം. ഒരു പെറ്റലിന് മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതേപോലെ ചൂടാക്കി സെൻറ്ററും അപ്പുറം ഇപ്പുറയായിട്ട് അതേപോലെ ഇതെല്ലാം അങ്ങനെയൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ചൂടാക്കുമ്പോൾ കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ. കൈ പൊള്ളിക്കാതെ വളരെ സൂക്ഷിച്ച് വേണം കേട്ടോ നമുക്കിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഇതേപോലെ ചൂടാക്കി ഇങ്ങനെ എല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇതേപോലെ തന്നെ ഈ രണ്ടെണ്ണം ഇങ്ങനെ തന്നെ ചൂടാക്കി എടുക്കാം. അതിന് ശേഷം ഇതാ ഇതെല്ലാം ഒന്ന് ഇതിൻ്റെ അരികൊന്ന് നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, പട്ടിലുകളെല്ലാം വിടർന്ന് വിടർന്നിരിക്കും. നീലയുടെ മാത്രം അതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. വെള്ളയുടെ അതുപോലെ കട്ട് ചെയ്യണ്ട. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഇതിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിൻ്റെ അരികിൽ നമുക്കിതേപോലെ ഫെവി ബോണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫെവി ബോണ്ട് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കയറ്റി ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതെല്ലാം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ അടുത്തതും ഈ നീല അതുപോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇതെങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് വെള്ളം അതുപോലെ ഒട്ടിക്കണ്ട കേട്ടോ. ഇതിൻ്റെ അടിയൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഇത് ഒട്ടിച്ച് വെച്ച് ഒട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇത് കട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം ഇതൊന്ന് കയറ്റി കൊടുക്കാം. ഇത് കയറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം.
ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അടുത്തതും അതുപോലെ തന്നെ കയറ്റി നമുക്ക് കൊടുക്കാം. അതിൻ്റെ അടിഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്താണല്ലോ, കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അടിഭാഗവും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് അടുത്തത് നമുക്ക് ഇതേപോലെ തന്നെ കയറ്റി കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം ഈ വെള്ളയും കൂടെ നമുക്ക് അടിഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് വെള്ളയും കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. ഇതെങ്ങനെയൊന്ന് ഇങ്ങനത്തെ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഉണ്ട്, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇങ്ങനെ അടിഭാഗത്ത് വെള്ള, മേളിലായിട്ട് നീലയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. ഇതേപോലെ ഒട്ടിച്ച് നമുക്കെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ആയാലും ഒന്ന് പിടിച്ച് വെക്കണം കേട്ടോ, അതൊന്ന് ഒട്ടിയിരിക്കാനായിട്ട്. ഇതേപോലത്തെ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ മൊട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ തന്നെ രണ്ട് പീസുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിലേക്ക് ആദ്യം നമുക്കൊരു നീല കളറ് ഒന്ന് ചുറ്റി കൊടുക്കണം. വേണ്ട, ഇങ്ങനെയൊന്ന് മടക്കി എടുത്തിട്ട് ഞാനിതൊന്ന് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് ചുറ്റി ചുറ്റി എടുത്താൽ മതി കേട്ടോ. നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഡിസൈൻ ഇതൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെള്ള കളറൊന്ന് ചുറ്റി കൊടുക്കണം. നീലയും വെള്ളയായിട്ടുള്ള പൂക്കളാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുക. അതിന് ശേഷം വെള്ള കളറ് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ചെറിയൊരു പീസ് മതി കേട്ടോ ഇങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട്. ഇതാ ഇങ്ങനെയൊന്ന് ചുറ്റി കൊടുക്കുക. ഇച്ചിരി താത്തി ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും. ഇതേപോലെ പൂക്കളും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ മൊട്ടുകളായിട്ട് നമുക്കിങ്ങനെ പതുക്കെ ചെറുതായിട്ട് വിടർന്നു വരുന്ന മൊട്ടുകളായിട്ട് നമുക്ക് എടുക്കാം. അതിന് ശേഷം വെള്ള ഇതും കൊണ്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ആദ്യം വെള്ള ഇതും കൊണ്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് പച്ച ചുറ്റിയാൽ മതി കേട്ടോ. ഇതേപോലെ അത് കഴിഞ്ഞതിന് ശേഷം പച്ച വെള്ള ചുറ്റിയതിന് ശേഷം നമ്മൾ പച്ച കളറ് നമ്മൾ ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ചുറ്റി കൊടുക്കാം. ഇതേപോലെ മൊട്ടുകളും ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഇലകളൊക്കെ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ഇലകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ വേണം ഒത്തിരി ഇതുപോലത്തെ പൂക്കളുണ്ടാക്കി വെച്ച് വെച്ചിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പൂക്കളുണ്ടാക്കിയതിന് ശേഷം നമ്മൾ അറേഞ്ച് ചെയ്യുകയോ. ഞാനിങ്ങനെ രണ്ട് മൂന്ന് മൊട്ടുകളും രണ്ട് മൂന്ന് പൂക്കളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നമുക്ക് വെച്ച് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. ഇലകളുമൊക്കെ ഇതിൽ വെച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.